അപ്പനെ മുറുകാ.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ.
ആരി? അഞ്ജലി. ഹലോ, പറമോളെ. ആ, ഞാൻ വീട്ടിലുണ്ട്, ഞാൻ വിളിക്കാം. ഓക്കെ.
ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ.
പറ മുത്തേ, ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം. ഏ?
ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
ജിഷ്ണു, നീ ഒരെണ്ണം അടി.
അവൾ അഞ്ജലിയല്ലേ, അല്ലാതെ മഹാബലി ഒന്നല്ലല്ലോ നീ ഇങ്ങനെ ഓച്ചാനിച്ച് നിക്ക.
ഹലോ.
എവിടെ നിൽക്കണ നീ?
പറഞ്ഞില്ലെങ്കിൽ നീ എന്നെ ജയിലിൽ അടക്കിയോടി.
നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
അഹോരാത്രം എന്റെ കുടുംബത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന എനിക്ക് ഒരു തുള്ളി മദ്യമാവാം അല്ലേ?
ആവാ ആവാ.
നീ ആരുടെ ചോദിച്ചിട്ട് വെള്ളം അടിച്ചേ?
ടി, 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 നീ ആളിക്കത്തല്ലേ അണച്ചു കളഞ്ഞ. എടി, നീ കൊള്ള പലിശക്കാരൻ തമ്പിയുടെ മോളല്ലേ, അല്ലാതെ പൈസക്കാരൻ അംബാനിയുടെ മോളല്ലല്ലോ. ഇവിടെ നിക്കടി, ഇവിടെ പറയല്ലേ.
നീ എന്റെ തന്തയ്ക്ക് വിളിച്ചല്ലേ?
നിന്റെ അച്ഛന്റെ കൂലി പവർ ഹൗസ്.
Let's break up.
ഓ, നമ്മളും കുറെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുള്ള എന്നടി.
എടാ.
എടീ, ജിഷ്ണു ആമ്പിള സിംഗമാടി സിംഗം. വെച്ചിട്ട് പോയ. എന്റെ പൈസക്ക് സാധനം എടുത്ത് എന്റെ ലവ് ഡിങ്കോൾഫി ആക്കിയിട്ട് നീ ഇവിടെ ഇരുന്ന് കുടിച്ച് മറിയാണല്ലേടാ ഗാന ഗന്ധർവ. സൂപ്പർമാൻ. അഞ്ജലി, இன்னைக்கு இருக்கடி ഉനക്ക് പുഷ്പാഞ്ജലി. അഞ്ജലി, എന്നോട് ക്ഷമിക്കുമോളെ. അവൻ എന്നെ ബോഞ്ചി വെള്ളം തന്ന് വശീകരിച്ചു. മദ്യലഹരിയിൽ മധോന്മത്തനെ ഞാൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഏ? മുത്തേ പൊന്നെ കരളെ അഞ്ജലി.